ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു വലിയൊരു ഇൻഫർമേഷനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഇത് ഫുള്ളായിട്ട് തന്നെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിൽ പറയുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ വരാനുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ Earth leakage ആണ്. അപ്പോൾ Earth leakage വന്ന രണ്ട് കാര്യങ്ങളാണ് നമുക്ക് വരുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഓവറായിട്ടുള്ള കറണ്ട് ബില്ല്, അതാണ് ഏറ്റവും കൂടുതൽ ഓവറായിട്ട് കറണ്ട് ബില്ല് വരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ആളുകൾക്ക് മരണം സംഭവിക്കും. അതായത് ഷോക്ക് അടിച്ച് മരണം സംഭവിക്കുന്നതും ഈ സംഭവമാണ്. ഇത് മുഖാന്തരം ഇതേപോലെ പുറത്ത് എർത്ത് ടച്ച് ചെയ്ത് ഒരുപാട് വ്യക്തികൾ മരിച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഒരുപാട് വ്യക്തികൾ അപകടം വന്ന് മരിച്ചിട്ടുണ്ട്, ഒരുപാട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റത്തെ കാര്യത്തിൽ നമുക്ക് കറണ്ട് ബില്ല് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷേ രണ്ടാമത്തെ കാര്യം നമുക്ക് ഒരിക്കലും ക്ലിയർ ചെയ്യാൻ പറ്റില്ല. മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ KSEB ഉദ്യോഗസ്ഥന്മാർ വരും, പോലീസുകാർ വരും. അത് കുറച്ച് കാലം കഴിയുമ്പോൾ എല്ലാവരും മറക്കും, പിന്നെ ഇതേപോലെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പം ഇവിടുത്തെ എർത്ത് കമ്പിയിൽ നല്ല രീതിയിൽ ഫേസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ഇത് പോകുന്നൊരു വഴിയാണ്, പാസേജാണ്. അപ്പോൾ ഇതിലാണ് ഒരുപാട് അപ്പുറത്തെ വീട്ടിലേക്കും ഇപ്പുറത്തെ കുറേ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നൊരു ഏരിയയാണ്. വീട്ടിലത്തെ ക്ലയൻറ്റ് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ എന്താ വിഷയം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എർത്ത് പൈപ്പിൻ്റെ ഉള്ളിലായതുകൊണ്ട് അധികം ടച്ച് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. പ്രശ്നം തന്നെയാണ്, പക്ഷേ ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. നേരെ മറിച്ച് ഇപ്പോൾ ഇവിടെ മഴ പെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ മഴ പെയ്യുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ മഴ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗമാണ്. ആ ഏരിയ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ഒരു കുണ്ടുള്ള ഭാഗമാണ്. അപ്പോൾ അവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികളോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുക എന്ന് വെച്ചാൽ അവർക്ക് ഷോക്ക് അടിക്കാൻ ചാൻസ് കൂടുതൽ. കാരണം വെള്ളമുള്ള സമയത്ത് നല്ല രീതിയിൽ ഹൈ പവറിൽ കറണ്ട് വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവർ വീഴുകയും അങ്ങനെ മരണം സംഭവിക്കാനൊക്കെ ഒരുപാട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ എടുത്തു പറയാനുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു നിങ്ങളെ വീട്ടിൽ മെയിൻ സ്വിച്ചോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഇവരിലേക്ക് എങ്ങനെ എത്തിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന ഒരു ഇൻഡക്ഷൻ കണ്ടോ, അവിടെ ഒരു എർത്ത് ലീക്കേജിൻ്റെ എംബ്ലം വരുന്നുണ്ട്. അവിടെ എർത്തിൻ്റെ ഒരു എംബ്ലം കാണിക്കുന്നുണ്ട് ആ മീറ്ററിൽ കറക്റ്റായിട്ട്. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവർ ഇല്ല, അവിടെ താഴ്താമസമില്ല. അപ്പോൾ തൊട്ട അപ്പുറത്തെ വീട്ടുകാർ സാധാരണ രീതിയിൽ ഈ റീഡിങ് മീറ്ററിൽ ഒരു ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. ആ ഇൻഡിക്കേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറണ്ട് ഉപയോഗിക്കത്തിൽ മാത്രമേ ആ ഇൻഡിക്കേഷൻ കറക്റ്റായിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അത് സാധാരണ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ തൊട്ട വീട്ടിലെ അപ്പുറത്തെ വീട്ടിലെ ആൾ അവർ വിളിച്ചു പറഞ്ഞു, ഇതെന്താണ് ഇവരെ വീട്ടിലിങ്ങനെ ഇൻഡിക്കേഷൻ, അവരെ വീട്ടിൽ ഇൻവെർട്ടറോ കാര്യങ്ങളൊന്നുമില്ല, സാധാ നോർമലായിട്ടുള്ളൊരു വീടാണ്. അങ്ങനെ ആ ക്ലൈൻറ്റ് വന്ന് നമ്മളെ വിളിച്ച് നമ്മൾ വന്ന് നമുക്ക് ഒരു ദിവസം വിളിച്ചപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല, നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിറ്റേന്ന് വരാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കറിയില്ല, അപ്പോഴും അറിയില്ല അത് Earth leakage ആണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ രാത്രിക്ക് വന്ന് ചെയ്തു കൊടുക്കേണ്ടതാണ്.
പക്ഷേ നമ്മളിത് അവർ പറഞ്ഞത് മീറ്ററിൽ റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിച്ച് ഞാൻ പറഞ്ഞു അവിടെ വല്ല മൊബൈൽ ചാർജറോ അല്ലെങ്കിൽ എന്തെങ്കിലും കുത്തിയിട്ടുണ്ടാവും, നമുക്ക് പിറ്റേന്ന് വന്ന് നോക്കാമെന്ന് ഞാൻ ക്ലൈൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. പക്ഷേ ഇത് വന്ന് നോക്കിയേക്കുമ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് നമ്മൾ ആ മെയിൻ സ്വിച്ച് ഓഫാക്കി അവിടുത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു. കാരണം ഇത് വലിയൊരു അപകടമാണ്. ഇത് വന്ന് മുഖാന്തരം എനിക്ക് പോലും ചിലപ്പോൾ മരണം സംഭവിക്കുക. കാരണം നമ്മൾ ശ്രദ്ധയില്ലാതായ്മ പോയി പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഷോക്ക് അടിക്കും. അപ്പോൾ നമ്മൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേണം ഇങ്ങനത്തെ വർക്കിനൊക്കെ പോകാൻ. അപ്പോൾ ഇത് ഞാൻ അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഈ കാണുന്ന മെയിൻ സ്വിച്ചിൻ്റെ ഉള്ളിൽ നിന്നാണ് ആ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. മെയിൻ സ്വിച്ചിൻ്റെ റാഡ് കത്തി അത് കോണ്ടാക്റ്റ് കിട്ടി അതിൻ്റെ ഉള്ളിൽ കൂടി എർത്ത് വഴിയാണ് ഈ ബോഡി, നമ്മൾ ഈ മീറ്ററിൻ്റെ ബോഡി എർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് എർത്ത് ലീക്കേജ് ആയി പോയിരിക്കണം. നേരെ മറിച്ച് ഇതൊരു 3 ദിവസം മുമ്പ് കണ്ടുപിടിച്ചതായ, 3 ദിവസം മുമ്പാണ് അവർ കണ്ടിരിക്കുന്നത് കേട്ടോ ഈ സംഭവം. അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടുത്തെ കറണ്ട് ബില്ല് വന്ന ഡേറ്റ് നോക്കി. അവിടെ കറണ്ട് ബില്ല് വന്ന ഒരു 600 ചില്ലാ റുപ്യയുടെ അടുത്ത് കറണ്ട് ബില്ലാണ് വന്നിട്ട് 600 700 ചില്ലാ റുപ്യയുടെ കറണ്ട് ബില്ലാണ്. അപ്പോൾ ഇതുവരെക്ക് യൂണിറ്റ് ഉപയോഗിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 10 യൂണിറ്റിനടുത്ത് അവർ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം അവർ സ്കൂൾ വെക്കേഷനായിട്ട് പൂട്ടി പോയിക്കുകയാണ്, ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ മെയിൻ സ്വിച്ചിൻ്റെ അവസ്ഥ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ മെയിൻ സ്വിച്ചിൻ്റെ റാഡും അതേപോലെ ഫേസും തമ്മിൽ കോണ്ടാക്റ്റ് ആയിട്ട് എർത്ത് വഴി ലീക്കേജ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അവിടെ Earth leakage വന്നത്. നേരെ മറിച്ച് ഇത് പാർട്ടിക്ക് അറിയില്ലാതെ ഈ മീറ്റർ ബോർഡിൽ പോയി പിടിക്കുകയോ അല്ലെങ്കിൽ ഇവർ സപ്പോസ് ഈ മഴക്കാലത്താണ് ഈ കംപ്ലൈൻറ്റ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വലിയൊരു അപകടം വന്നിരുന്നു. കാരണം മഴക്കാലത്ത് ഈ കംപ്ലൈൻറ്റ് ഏറ്റവും കൂടുതൽ വന്നു കഴിഞ്ഞാൽ അപകടം വരും. അപ്പം നിങ്ങളെ വീടുകളിലുള്ള മെയിൻ സ്വിച്ച് ആ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ടത് മാറ്റിപ്പിക്കാൻ ശ്രമിക്കുക. അധികം വൈകിപ്പിക്കാതെ തന്നെ മാറ്റിപ്പിക്കുക. പുറത്തൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ആരും പോയി പിടിക്കരുത്. അത് മെറ്റലിൻ്റെ ബോർഡാണ്, അതിൽ മഴയുള്ള സമയത്തൊക്കെ അത് പോയി പിടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ബോഡിയിൽ ഫുള്ള് കറണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷോക്ക് അടിക്കും. നല്ല രീതിയിൽ ഷോക്ക്, പരിചയമില്ലാത്തവർക്ക് ഷോക്ക് അടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ടെൻഷൻ വന്ന് ചിലവർക്ക് അറ്റാക്ക് വന്നിട്ട് മരണം സംഭവിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ തൊട്ട ഭാഗത്ത് തന്നെ ഒരു നമ്മുടെ നാട്ടിൽ തന്നെ ഒരു താത്തക്ക് ഒരു ഷോക്ക് അടിച്ചിട്ട് അങ്ങനെ ഒരു മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചിലരൊക്കെ ന്യൂസ് പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതും ഇതേപോലത്തെ ഒരു കാരണം കൊണ്ടാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ മെയിൻ സ്വിച്ച് പിടിക്കാനോ അല്ലെങ്കിൽ ഇതേപോലത്തെ ബോർഡിലൊന്നും പോയി ആദ്യം തന്നെ പിടിക്കരുത്. അതൊരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടുകാരെ ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ പോയി കൈയിടാൻ ശ്രമിക്കരുത്. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ ചെരുപ്പിട്ടിട്ട് അതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഗ്ലൗസോ എന്തെങ്കിലും വെച്ചിട്ട് മാത്രമേ ഇത് തുറന്ന് നോക്കാൻ പാടുള്ളൂ. ഒരിക്കലും തുറന്ന് നോക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ തുറന്ന് നോക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് കാണിച്ചിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കാരണം ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ പോയി കൈ തൊട്ടിട്ട് നിൽക്കരുത്. കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ വന്ന വഴിക്ക് എനിക്ക് ഷോക്ക് അടിക്കായിരുന്നെന്ന് വെച്ചാൽ ഞാൻ ചെരുപ്പിട്ടിട്ടാണ് ഇതൊക്കെ കംപ്ലീറ്റ് തൊട്ടത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഷോക്ക് അടിക്കില്ല. നേരെ മറിച്ച് ഞാൻ ചെരുപ്പിടാതെ വന്ന് നേരിട്ട് മീറ്റർ ബോർഡിൽ പിടിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് അടി കിട്ടും. അത് നേരെ മറിച്ച് മഴക്കാലത്താണെങ്കിൽ പറയും വേണ്ട.
അപ്പോൾ ഈ കാര്യം ഒന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ ഈ റാഡ് കത്തിയിട്ടാണ് ആ ഇതിൽ ഫുള്ള് സ്പാർക്ക് വരുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത് കേട്ടോ. കാരണം അധികം നേരം എനിക്കതിൽ കളിക്കാൻ പറ്റില്ല. കാരണം കറണ്ടാണ്, അപകടം എനിക്കും വരാം. കാരണം ഞാനും ഇലക്ട്രീഷ്യനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപകടം എല്ലാവർക്കും വരാം. അപ്പോൾ ഈ കാര്യം ജസ്റ്റ് ഒന്ന് മെയിനായി ശ്രദ്ധിക്കുക. നിങ്ങളെ വീട്ടിലൊക്കെ മെയിൻ സ്വിച്ച് ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഒഴിവാക്കിക്കോളി. അതിന് പകരം ഒരു 2 പോൾ MCBയോ അല്ലെങ്കിൽ ഒരു ഐസൊലേറ്ററോ വെക്കുക, അല്ലെങ്കിൽ ഒരു RCCBയോ വെക്കാം. അപ്പോൾ ഇവിടെ തൽക്കാലം ഞാനൊരു ഐസൊലേറ്ററാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിലവിൽ വീടിൻ്റെ ഉള്ളിൽ RCCBയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുകൂടി നമുക്ക് ബെറ്റർ എന്ന് പറയുന്നത് RCCB ആണ്. RCB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഐസൊലേറ്ററിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു RCB set ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ അവർക്ക് കോസ്റ്റ് കൂടുതലാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും ഐസൊലേറ്റർ വെക്കണമെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു MCB 2 Paul MCB വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഈ മെയിൻ സ്വിച്ച് ഇവിടുന്ന് അഴിച്ച് മാറ്റിയിട്ട് ഇവിടെ അതേപോലെ തന്നെ ഒരു 2 പോളിൻ്റെ ഒരു ഐസൊലേറ്റർ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീട്ടിലൊരു 14,000 റുപ്യേൻ്റെ അടുത്ത് കറണ്ട് ബില്ല് വന്നൊരു കേസ്. കാരണം ഒരു ചെറിയ 2 റൂം, AC ഇല്ല, വാട്ടർ ഹീറ്റർ ഇല്ല, അതേപോലെ ഒരു അവർക്ക് TV പോലും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഒരു 14,000 റുപ്യയുടെ അടുത്തൊരു കറണ്ട് ബില്ല് വന്നിട്ട് അവർ ആ കൊറോണ സമയത്താണ് ആ ബില്ല് വന്നിരുന്നത്. എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. കാരണം അങ്ങനെ ഒരു കൊല്ലത്തോളം കഴിഞ്ഞിട്ട് അവർ അടച്ചടച്ചടച്ച വീട്ടിൽ KSEB ഒരു യാതൊരു ആനുകൂല്യവും നമുക്ക് കിട്ടില്ല. കാരണം നമ്മൾ കറണ്ട് ഉപയോഗിച്ച് കറണ്ട് ലീക്കേജ് ആണെങ്കിലും എന്തെന്നെ ആയാലും ഒരു ആനുകൂല്യം നമുക്ക് കിട്ടാൻ വഴിയില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലെ കറണ്ട് ബില്ല് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്, കറണ്ട് ബില്ല് കമ്മിയാക്കാവുന്നതാണ്. കാരണം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കണ്ട, ഒരു ദിവസം ഒരു ഞായറാഴ്ച ദിവസം എന്തെങ്കിലും ഒന്ന് എല്ലാം ഓഫ് ചെയ്തിട്ട് നിങ്ങളെ മീറ്റർ റീഡിങ് എടുക്കുന്നുണ്ടോന്ന് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. മീറ്റർ റീഡിംഗ് എന്ന് പറയുന്നത് ആ ഇൻഡിക്കേഷൻ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നോ ഉണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു മാസത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ആ ഇൻഡിക്കേറ്റർ രാത്രിയാണെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാ ലൈറ്റും ഒന്ന് പോയിട്ട് ഓഫാക്കിയിട്ട് ആ ഇൻഡിക്കേഷൻ കത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇലക്ട്രീഷ്യനെ അല്ലെങ്കിൽ മറ്റുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരെ വിളിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കംപ്ലൈൻറ്റ് ശരിയാക്കാൻ പറ്റുന്നതാണ് കേട്ടോ.
ഉറക്കത്തിനെ കുറിച്ച് ആ കാലത്താണ് തോന്നുന്നത്. വീടറിയില്ല. പിറ്റേന്ന് വീട്ടിലേക്ക് വന്നത് ആ വീട്ടിലേക്കാണ്. പിന്നെ അതേപോലെ തന്നെ ആ കുട്ടിയുടെ ബർത്ത്ഡേ മോളുടെ ബർത്ത്ഡേ അതിൻ്റെ പിറ്റേന്ന് തന്നെ അതിന് മോളുണ്ട് തൊട്ട് പറ്റും തോന്നുന്നു.
ഞാൻ ഈ വീഡിയോയിൽ ഒരു ലെങ്ത്തിൽ ഞാൻ പറയാൻ കാരണം ഇതൊരു വലിയൊരു രീതിയിലുള്ള അപകടമാണ്. അപ്പോൾ ഇത് മുഖാന്തരം മരണം സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എത്ര ലെങ്ത്തിൽ എടുത്തിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
3-30 വയസ്സായിട്ടുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ കുറച്ച് ചെയ്തപ്പോൾ പലരും പല സംശയങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡീറ്റെയിൽസിലുള്ളൊരു ഫുൾ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 2 പോളിൻ്റെ ഇത് കംപ്ലീറ്റ് അഴിച്ച് മാറ്റി കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് അതേപോലെ 2 പോളിൻ്റെ ഐസൊലേറ്റർ വെച്ച് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ആ കംപ്ലൈൻറ്റ് വരില്ല. അതേപോലെ തന്നെ ഈ ഇവിടെ കംപ്ലൈൻറ്റ് നമ്മൾ ശരിയാക്കിയോണ്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിലും കംപ്ലൈൻറ്റ് വരാറുണ്ട്. കാരണം ഈ മറ്റേ ഇസ്തിരിക്കിടുന്ന സമയത്തോ അല്ലെങ്കിൽ മിക്സി ഉപയോഗിക്കുന്ന സമയത്തോ കിച്ചണിലാണെങ്കിലും എവിടെയാണെങ്കിലും അതിനാണ് നമ്മളെ വീടുകളിലുള്ള RCCB ഒന്ന് ചെക്ക് ചെയ്യാൻ പറയുന്നത്. RCB ഇല്ലാത്ത വീടുകളാണെങ്കിൽ എന്തെന്നായാലും RCB വെക്കണം. നമ്മൾ പോകുന്ന വീടുകളിലൊക്കെ അധികം വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ റിട്ടേൺ അവിടുന്ന് പോരാറ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ RCBൻ്റെ മുകളിൽ ടെസ്റ്റ് ബട്ടൺ ഉണ്ട്. ആ ടെസ്റ്റ് ബട്ടൺ ജസ്റ്റ് അമർത്തി നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, അത് വർക്ക് ചെയ്യുന്നുണ്ടോ. വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ RCB മാറ്റുക. ഒരു RCB ഇല്ലാത്ത കാരണം കൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച ഒരു മരണം സംഭവിച്ചത്. ഇതിപ്പോൾ ഞാൻ അറിഞ്ഞതാണ്. അതേപോലെ എത്രയോ കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്, അതേപോലെ ലോകത്ത് ഇന്ത്യയിൽ സംഭവിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളെ RCCB വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ബട്ടൺ അമർത്തി ട്രിപ്പ് ആവുണ്ടോ നോക്കുക. ട്രിപ്പ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഇലക്ട്രീഷ്യനുമായി വിളിച്ചിട്ട് അത് എത്രയും പെട്ടെന്ന് മാറ്റുന്നതാണ്. ഇപ്പോൾ വരുന്ന RCB 5 വർഷം, 7 വർഷം, 10 വർഷം വരെ വാറണ്ടി കൊടുക്കുന്ന RCB നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെയ്യുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളെ വീടുകളിലെ DB ഒന്ന് തുറന്നു നോക്കുക. ആ DBയിൽ കാണും ഇതേപോലെ ബ്ലാക്ക് അല്ലെങ്കിൽ ഗ്രീന്, ബ്ലൂ എന്ന രീതിയിലുള്ള RCCBന്റെ ടീന്ന് എഴുതിയ ഭാഗം, അതായത് ട്രിപ്പ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ചിലത് ടെസ്റ്റ് മന്ത്ലി എന്ന് എഴുതിയിട്ടുണ്ടാവും. ആ ടെസ്റ്റ് മന്ത്ലി എന്ന് എഴുതിയാണ് നമ്മളൊരു മാസം കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രിപ്പ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ട്രിപ്പ് ചെയ്തിട്ട് ആവണമെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്കയാണ്, RCB complaint ഇല്ല. നേരെ മറിച്ച് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കംപ്ലൈൻ്റ് ആണ്, എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാര്യം ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീടുകളിലുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ, Haris.